അക്ഷരാർത്ഥത്തിൽ യാഗശാലയായി മാറിയിരിക്കുന്ന അനന്തപുരിയിൽ നിന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കുന്ന ഭക്തലക്ഷങ്ങളുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പണ്ടാര അടുപ്പിലേക്ക് പകർന്ന തീ ലക്ഷക്കണക്കിന് അടുപ്പുകളെയാണ് ജ്വലിപ്പിച്ചത്. മുന്നൂറിലേറെ ശാന്തിക്കാരാണ് തീർത്ഥം തളിക്കാൻ അണിനിരുന്നത്. ഉച്ചയ്ക്ക് ഒന്നേകാലിനാണ് പൊങ്കാല നിവേദ്യം. നമ്മളോടൊപ്പം ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് അനുജ രാജേഷ്, പണ്ടാര അടുപ്പിന് സമീപം സ്മിത ഹരിദാസ്, സെക്രട്ടേറിയറ്റിന് മുൻവശം പ്രവിത ലക്ഷ്മി, അതോടൊപ്പം കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നിന്ന് മേഘന മുരളി, ഗൗരി നന്ദനം ഹോട്ടലിന് മുന്നിൽ നിന്ന് ശ്രീകാന്ത് എന്നിവരാണ് നമ്മളോടൊപ്പം തത്സമയം ഉള്ളത്. ഇപ്പോൾ പ്രവിത ലക്ഷ്മി നമ്മളോടൊപ്പം ചേരുന്നു. പ്രവിത പ്രവിത ഉള്ളത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിനോട് ചേർന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആശാ വർക്കേഴ്സ് നേരത്തെ പൊങ്കാല ദേവിക്ക് പൊങ്കാല അർപ്പിച്ച ശേഷം ഇത് കണ്ണീരിൽ ഉള്ള പ്രണാമമാണ് എന്നവർ പറയുന്നത് ഞാൻ കേട്ടു. നേരത്തെ സുരേഷ് ഗോപി അവിടെ എത്തിയിരുന്നു. നിലവിൽ ഇപ്പോൾ പൊങ്കാല ഇട്ട ശേഷം ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കുമല്ലോ കാര്യങ്ങൾ അവിടെ. എന്താണ് പ്രവിത വിവരങ്ങൾ?
ഗോപി ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടതായത് ഇവിടെ അല്പസമയം മുൻപാണ് സുരേഷ് ഗോപി എം പി എത്തി, കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി എത്തിയത്. അദ്ദേഹം ആശാ വർക്കേഴ്സിനെ കണ്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം അറിയിച്ചു. ഒപ്പം തന്നെ ഇവിടേക്ക് അല്പസമയത്തിനുള്ളിൽ രാജീവ് ചന്ദ്രശേഖർ മുൻ കേന്ദ്രമന്ത്രി എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇത് ഒരിക്കലും ഒരു പ്രതിഷേധ പൊങ്കാല അല്ല എന്നാണ് ആശാ വർക്കേഴ്സ് നമ്മളോട് പറഞ്ഞത്. പ്രതിഷേധ പൊങ്കാല എന്ന് ഒരു കാരണവശാലും പറയാൻ പോലും പാടില്ല. കാരണം ഇവരുടെ ഭക്തി, ഭക്തിയോട് കൂടിയിട്ടുള്ള, അതായത് കണ്ണീരോട് കൂടിയിട്ടുള്ള പൊങ്കാല സമർപ്പണം മാത്രമാണ് പൊങ്കാല അർപ്പിക്കുന്നത്. ഗോപിക്ക് അറിയാമല്ലോ, എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചാണ് മിക്കവാറും ആ ഭക്തർ ഇവിടേക്ക് എത്തുന്നത്. അത്തരത്തിൽ ഇവർ ഇവരുടെ ഏറ്റവും വലിയ സങ്കടം, അതായത് ഈ വേതനവർധന ഉൾപ്പെടെ ഇവർ ആവശ്യപ്പെടുന്ന നിരവധി കാര്യങ്ങൾ, അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അത് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പൊങ്കാല ആറ്റുകാലമ്മയ്ക്ക് അർപ്പിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതിനോടകം തന്നെ ഈ പൊങ്കാല അർപ്പിച്ചുകൊണ്ടുള്ള ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ദേവിക്ക് അർപ്പിക്കാനുള്ള നൈവേദ്യങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. മറ്റു ചിലർ കൂടുതൽ കൂടുതൽ നൈവേദ്യങ്ങൾ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടേ ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെ ചേച്ചി ചേച്ചി എപ്പോഴാ എത്തിയത് ഇവിടെ?
ഞങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട്. ഞാൻ മൂന്ന് ദിവസം കൊണ്ടേ ഉണ്ട്.
ആ, ഈ സമരത്തിന്റെ ഭാഗമാണ്.
സമരത്തിന്റെ ഭാഗമായി
എന്തൊക്കെ നൈവേദ്യമാണെന്ന് അർപ്പിച്ചത്?
ഞാൻ കടും പായസവും വെള്ളം പൊങ്കാല അർപ്പിച്ചു.
എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടായിരുന്നോ വന്നത്?
ഞങ്ങൾ എല്ലാ അങ്ങനെ ഇല്ല, എല്ലാ വർഷവും നമ്മളൊരു നേർച്ചയാണല്ലോ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വികാരമല്ലേ പൊങ്കാല. അത് നമ്മൾ ഇല്ല, പിന്നെ അപ്പോഴുള്ള വിഷമങ്ങൾ മനസ്സിൽ സങ്കല്പിക്കും നമ്മൾ. അവരെ കാര്യം.
അതെ, അത്തരത്തിൽ അങ്ങനെയാണ്. അങ്ങനെ ആറ്റുകാലമ്മയ്ക്ക് ഈ നൈവേദ്യം അർപ്പിച്ചുകൊണ്ട് ഇവരുടെ ആവശ്യങ്ങൾ വേണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നഗരത്തിന്റെ എല്ലാ സൈഡും എന്ന് വേണമെങ്കിൽ പറയാം, നഗരത്തിന്റെ എല്ലാ ദിക്കുകളിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. മിക്കതിലും നൈവേദ്യങ്ങളൊക്കെ തയ്യാറായി. ഭക്തർ അവർ ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി നൈവേദ്യം അർപ്പിച്ച് കാത്തിരിക്കുകയാണ്. ഒന്നേ കാലോടെയാണ് നൈവേദ്യ സമർപ്പണം. അതിനുശേഷം ഈ ഒരു വർഷക്കാലത്തെ കാത്തിരിപ്പിനൊരു അന്ത്യം കൂടിയാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ഏറ്റവും വലിയ വലിയ ആഗ്രഹം, പ്രത്യേകിച്ച് അമ്മമാരോ ഒക്കെയാണ്, സ്ത്രീകളാണ് കൂടുതലായി എത്തുന്നത്. അപ്പം കൂടുതലായി തന്നെയല്ല, സ്ത്രീകളാണ് എത്തുന്നത് പൊങ്കാല അർപ്പിക്കാനായി. അപ്പോ അമ്മമാരാണ് അവർക്ക് തീർച്ചയായും അവരുടെ കുടുംബത്തിന് വേണ്ടിയും ഒപ്പം തന്നെ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് പ്രാർത്ഥിക്കാനുള്ളത്. അത്തരത്തിൽ ഇനി എല്ലാ നൈവേദ്യവും തയ്യാറായി ഇരിക്കുകയാണ്. ഇനി ഒന്നേകാലാകുമ്പോൾ നൈവേദ്യ സമർപ്പണം, അത് കാത്തിരിപ്പാണ് ഇവിടെയുള്ള ഭക്തരെല്ലാവരും. ഗോപികൃഷ്ണൻ.
ശരി, പ്രവിതയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവിടെ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിന് ചേർന്ന് നിന്നുകൊണ്ട് അവരെല്ലാം തന്നെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുകയാണ്. ഇത് ഒരു പ്രതിഷേധ പൊങ്കാലയല്ല, തങ്ങൾ കണ്ണീരിൽ കുതിർന്നിട്ടുള്ള സമർപ്പണമാണ് ആറ്റുകാലമ്മയ്ക്ക് നടത്തിയിട്ടുള്ളത്. പ്രതിഷേധ പൊങ്കാല ഇടുകയല്ല ഉദ്ദേശം, മനസ്സിലുള്ള ആഗ്രഹങ്ങൾക്ക് സബലീകരണം ഉണ്ടാകാൻ വേണ്ടിയാണ് പൊങ്കാല അർപ്പിച്ചുകൊണ്ട് ഭക്തലക്ഷങ്ങൾ ഓരോ വർഷവും ആറ്റുകാലമ്മയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇക്കുറിയും ആ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭക്തർ പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി എത്തി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ഭക്തലക്ഷങ്ങൾ എത്തി പൊങ്കാല അർപ്പിക്കുന്നു എന്നത് ആറ്റുകാൽ പൊങ്കാലയുടെ ഏറ്റവും വലിയ സവിശേഷതയായി എണ്ണി പറയേണ്ടതാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന പൊങ്കാല എന്നതിൽ ഗിന്നസ് റെക്കോർഡ് ഇട്ടിട്ടുണ്ട് ആറ്റുകാൽ അമ്മയ്ക്ക് മുന്നിലുള്ള പൊങ്കാല സമർപ്പണം. ഇനിയിപ്പോൾ ഒന്നേകാലോടുകൂടിയാണ് ഈ നിവേദ്യങ്ങളൊക്കെ തന്നെ അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുക. ഭക്തലക്ഷങ്ങൾ അക്ഷരാർത്ഥത്തിൽ അടുപ്പ് കൂട്ടി അവിടെ പൊങ്കാല അർപ്പിക്കുന്നതോടുകൂടി അനന്തപുരി ഒരു യാഗശാലയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സ് ഏതാണ്ട് ഒരു മാസത്തിലധികമായി നടത്തുന്ന അവരുടെ സമരത്തിന്റെ സമരപ്പന്തലിന് മുന്നിൽ അവർ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നു. ധാരാളം ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള അവരുടെ പ്രതിഷേധ സമരമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ സമരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വനിതകൾ അവർ പൊങ്കാല അർപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ സമര ഉദ്ദേശങ്ങൾ ലക്ഷ്യം കാണണമെന്നൊരു പ്രാർത്ഥന ഒരുപക്ഷെ അവർ ഉള്ളിൽ കൊണ്ടു നടക്കുന്നുണ്ടാകാം. ഏതായാലും പ്രവിത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ കണ്ണീരിൽ കുതിർന്ന ഒരു പൊങ്കാല സമർപ്പണമാണ് ആറ്റുകാലമ്മയ്ക്ക് ഇക്കുറി നടത്തിയിട്ടുള്ളത് എന്നാണ് ആശാ വർക്കേഴ്സ് നേരത്തെ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. അല്പം മുൻപ് സുരേഷ് ഗോപി അവിടെ സമരപ്പന്തലിലെത്തി എല്ലാവർക്കും അവരുടെ പ്രാർത്ഥനയിൽ അവർക്കൊപ്പം ചേർന്നാണ് സുരേഷ് ഗോപി മടങ്ങിയത്. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ളത് ശ്രീകാന്തിലേക്കാണ്. ശ്രീകാന്ത് നമ്മളോടൊപ്പം ചേരുന്നത് ഗൗരിനന്ദനം ഹോട്ടലിന് മുന്നിൽ നിന്നാണ്. ശ്രീകാന്ത്, വർഷാവർഷം ഭക്തരുടെ എണ്ണം പെരുകി പെരുകി വരുന്നു എന്നുള്ളതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഏറ്റവും വലിയ സവിശേഷത. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരിയുടെ എല്ലാ ഇടങ്ങളിലേക്കും ആ പൊങ്കാല സമർപ്പിക്കാൻ വേണ്ടിയുള്ള അടുപ്പുകൾ വ്യാപിക്കുന്നതാണ് ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ കാണുന്നത്.